മുരിയാട് ഗ്രാമപഞ്ചായത്തിന്റെ വികസനത്തിന്റെ 5 വർഷങ്ങളുടെ സാക്ഷ്യപത്രം മുരിയാടിന്റെ മുഖശ്രീ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോ. ആർ. ബിന്ദു പ്രകാശനം ചെയ്തു. മുരിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. പൊതുഭരണം ആധുനികവൽക്കരിക്കുന്ന മൊബൈൽ ആപ്പ്, വാർഡ് തോറും സേവാഗ്രാം ഗ്രാമകേന്ദ്രങ്ങൾ, chat bot, Digi Muriyad, green Muriyad, clean Muriyad, Jeevadhara, Uyire, tourism, ഗ്രാമവണ്ടി, mobile crematorium, plant health clinic, കൃഷി ഉപരോധം, ബഡ്സ് സ്കൂൾ, വാട്ടർ എടിഎമ്മുകൾ, വനിതാ fitness centre, wellness centre, She Health, വയോമന്ദസ്മിതം, കലാഗ്രാമം, പ്രാണ ഡയാലിസിസ് പദ്ധതി തുടങ്ങിയവ ജനകീയ സംവാദങ്ങളിലൂടെ രൂപപ്പെട്ടതും നിർവഹണത്തിന്റെ നിർണായക ഘട്ടങ്ങൾ പിന്നിട്ടതുമായ നവീന ആശയങ്ങളാണ് മുരിയാട് പഞ്ചായത്തിന്റേത്. 25-ൽ പരം വ്യക്തിഗത ആനുകൂല്യങ്ങൾ 6000-ത്തിലധികം ഭവനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതും 200-ലധികം പേരുടെ ലൈഫ് സേഫാക്കി ഭവന നിർമ്മാണ രംഗത്ത് വൻ കുതിച്ചുചാട്ടം നടത്താനായതും വികസനത്തിന്റെ ജനകീയതയുടെ നേരടയാളങ്ങളാണ്. ഈ പ്രവർത്തനങ്ങളുടെ സാക്ഷ്യപാത്രമായാണ് മുരിയാടിന്റെ മുഖശ്രീ. പ്രകാശന ചടങ്ങിൽ മുരിയാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി ഗോപി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സരിത സുരേഷ്, കെ.യു. വിജയൻ, പഞ്ചായത്ത് അംഗങ്ങളായ മണി സജയൻ, നിഖിത അനൂപ്, സെക്രട്ടറി ഇൻചാർജ് പി.ബി. ജോഷി തുടങ്ങിയവർ സംസാരിച്ചു.